കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ കർത്താവിനെ മഹത്വപ്പെടുത്താൻ ഇന്ന് രാവിലെയും ദൈവ അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. നാൾത്തോറും നമ്മുടെ ഭാരങ്ങൾ ചുമക്കുന്ന നല്ല കർത്താവിനെ രക്ഷിതാവായി നമുക്ക് ലഭിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഒരു 1000 കോടി രൂപ നമ്മുടെ അക്കൗണ്ടിൽ വരുന്നതിനേക്കാൾ ഭാഗ്യം, ഒരു 2 നില വീട് പണിയുന്നതിനേക്കാൾ ഭാഗ്യം, വലിയ മുന്തിയ കാറ് വാങ്ങുന്നതിനേക്കാൾ ഭാഗ്യം, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവിനെ നമുക്ക് രക്ഷിതാവായി കിട്ടി എന്നുള്ളതാണ്. യേശുവിനെ രക്ഷിതാവായി കിട്ടിയതുകൊണ്ടാണ് നമ്മൾ ഭൂമിയിൽ സന്തോഷത്തോടും സമാധാനത്തോടും ദൈവകൃപയോടും കൂടെ ആയിരിക്കുന്നത്. തീർച്ചയായും ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ കൊണ്ടും കൃപകൾ കൊണ്ടും അലങ്കരിക്കട്ടെ എന്ന പ്രാർത്ഥന ഞാൻ ഇന്ന് പകൽ ചെയ്യുകയാണ്. ജീവിതത്തിലെ ഒത്തിരി പരുപരുത്ത അനുഭവങ്ങളായിരിക്കാം നിങ്ങളെ വല്ലാതെ മൂടിയിരിക്കുന്നത്. വർഷം പലത് കഴിഞ്ഞിട്ടും ഒരു വിടുതൽ കിട്ടാതെ ഭാരത്തിലായിരിക്കാം നിങ്ങൾ. ഒത്തിരി നിങ്ങൾ കരഞ്ഞു, ഒത്തിരി നിങ്ങൾ ഉപവസിച്ചു, ദൈവസന്നിധിയിൽ ഒത്തിരി പ്രാർത്ഥിച്ചു, പലരോടും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞ് നിങ്ങൾ യാചിച്ചു. എന്നിട്ടും ഒരു വേണ്ട വിധത്തിലുള്ള ഒരു പ്രോഗ്രസ്, ഒരു വിടുതൽ കിട്ടാതെ നിങ്ങൾ എവിടെയെങ്കിലും ഭാരം അനുഭവിക്കുന്നെങ്കിൽ ഈ വർഷം നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ വർഷമായിരിക്കും. ഈ വർഷത്തിൽ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് വലിയ പ്ലാനുണ്ട്. നിങ്ങളുടെ ഭവനത്തെക്കുറിച്ചും മക്കളെക്കുറിച്ചും നിങ്ങളുടെ ജോലിയെക്കുറിച്ചും ദൈവത്തിന് ഈ വർഷം ഒരു ഉദ്ദേശമുണ്ട്, ഒരു പ്ലാനുണ്ട്. ആ പ്ലാൻ, ആ പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റുവാൻ ദൈവം ഇന്ന് രാവിലെ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ആരുടെയൊക്കെയോ രേഖകളെ ദൈവം തിരുത്താൻ പോവുകയാണ്. ആരുടെയൊക്കെയോ ഭാവിയെ ദൈവം വിശാലമാക്കാൻ പോവുകയാണ്. ഒത്തിരി പഠിച്ചു, ഒത്തിരി സർട്ടിഫിക്കറ്റുകൾ കൈവശമാക്കി, ഒത്തിരി ഇൻ്റർവ്യൂവിനൊക്കെ പോയി, പൈസ മുടക്കി കേരളത്തിൻ്റെ വിവിധ ഭാഗത്തും നോർത്ത് ഇന്ത്യയിലൊക്കെ നിങ്ങൾ പോയി, ബാംഗ്ലൂരിലൊക്കെ പോയി. പക്ഷേ ഒരു ജോലിയിൽ പ്രവേശിക്കാൻ പറ്റാതെ ആകെ നിരാശയോടുകൂടെ ഭവനത്തിലിരിക്കുന്ന ചില വ്യക്തികളെ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്നു പകൽ കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, കരയുന്ന ചില മാതാപിതാക്കൾ, മക്കളെ ഓർത്ത്, കുടുംബത്തെ ഓർത്ത് കരയുന്ന ചില മാതാപിതാക്കൾ, നിങ്ങളെ ദൈവം ഈ പുതുവർഷത്തിൽ മാനിക്കും, നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും, നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും എന്ന് ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ്. പ്രിയരെ, നമ്മളെക്കുറിച്ച് ദൈവത്തിന് ഈ വർഷം ഒരു ഉദ്ദേശമുണ്ട്. പലപ്പോഴും നമ്മൾ ചോദിക്കാറില്ലേ, ദൈവത്തിന് എന്നെക്കുറിച്ച് എന്താണ് പദ്ധതി, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഗീതം എന്താണ്, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്ലാൻ എന്താ? ചോദിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചോദിക്കണം കേട്ടോ. എപ്പോഴെങ്കിലും ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടോ, കർത്താവ് എന്നെക്കുറിച്ച് എന്താ പ്ലാന്? ദൈവത്തോട് ചോദിക്കണം. ചോദിക്കേണ്ട ഒരു കാര്യമാണ്. ദൈവം അതിന് മറുപടി തരും. പ്രാർത്ഥനയിൽ കൂടെയോ വചനധ്യാനത്തിൽ കൂടെയോ ഏതെങ്കിലും ദൈവദാസന്മാരിൽ കൂടെ അവരുടെ പ്രസംഗത്തിൽ കൂടെയോ ദൂത് പറയുന്നതിൽ കൂടെയോ ഒക്കെ നിങ്ങളോട് ഈ ദിവസങ്ങളിൽ ദൈവം ഇടപെടും. എന്താണ് നിങ്ങളെക്കുറിച്ചുള്ള പർപ്പസ് ദൈവത്തിൻ്റേത്? ഇങ്ങനെ പോകാനല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണമെന്ന്, ദൈവത്താൽ മാനിക്കപ്പെടണമെന്ന്. ഹല്ലേലൂയ. നാലാടെ മുമ്പിൽ ഒരു ദൈവ പൈതലാണെന്ന് തെളിവോടുകൂടെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കണം എന്ന് ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഇന്ന് ഒരു പദ്ധതി ഉണ്ട്. ഞാൻ ഒന്ന് രണ്ട് ദൈവിക ഉദ്ദേശങ്ങൾ നമ്മളെക്കുറിച്ചുള്ളത് വചനാടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു തന്ന ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുകയാണ്. ആധാരമായിട്ട് ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 32-ാമത്തെ വാക്യമാണ്. ഒന്നാമത്തെ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ഉദ്ദേശം അറിയണമല്ലോ, എന്താണ് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്ലാനെന്ന്. ഞാൻ നീതിമാന്മാരെ അല്ല, പാപികളെ അത്രേ മാനസാന്തരത്തിന് വിളിപ്പാൻ വന്നിരിക്കുന്നത് എന്ന് ഉത്തരം പറഞ്ഞു. പരീശന്മാരോട് യേശു, ശാസ്ത്രിമാരോടും യേശു, ചുങ്കക്കാരോടും യേശു സംസാരിക്കുമ്പോൾ യേശു കർത്താവ് സൗഖ്യമാക്കുന്ന തൻ്റെ കരുതലിനെയും സൗഖ്യത്തെയും വിമർശിച്ചുകൊണ്ട് ഒരു കൂട്ടം പരീശന്മാരും സാധുക്യരും ശാസ്ത്രിമാരും ഇവിടെ വന്ന് തന്നെ വിധിക്കുമ്പോൾ അവിടെ എന്താണ്? നിങ്ങൾ ചുങ്കക്കാരോടും പാപിയോടും കൂടെ തിന്നുകുടിക്കുന്നത് എന്ത് എന്ന് യേശുവോട് ചോദിക്കുമ്പോൾ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നുകുടിക്കുന്നത് എന്ത് എന്ന് ഈ ആളുകൾ, പരീശന്മാരും ശാസ്ത്രിമാരും യേശുവെ വന്ന് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ യേശു പറഞ്ഞ അതിപ്രധാനമായ ഒരു കണ്ടന്റാണ്, ഒരു പദമാണ് ഇന്ന് രാവിലെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്.
യേശുവിനെ വിധിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, പരീശന്മാരും സാധുക്യരും. യേശുവിൻ്റെ 3.5 വർഷ ശുശ്രൂഷയിൽ, ഈ 3.5 വർഷ ശുശ്രൂഷയ്ക്കകത്ത് യേശു എവിടെ അത്ഭുതങ്ങൾ ചെയ്താലും അടയാളങ്ങൾ ചെയ്താലും വിമർശിക്കുവാൻ വേണ്ടി മാത്രം ഒരു കൂട്ടർ പുറകെ നടക്കും. യേശു ഏതെങ്കിലും നല്ലൊരു വാക്കു പറഞ്ഞാൽ അതിനെ കടന്ന് വിശ്വസിക്കാതെ അതിനെ വിമർശിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അന്ന് മാത്രമല്ല ഇന്നുമുണ്ട്. നല്ലൊരു കാര്യം പറയുമ്പോൾ അതിനെ വിമർശിക്കും, വചനം പറഞ്ഞാൽ അതിനെ വിമർശിക്കും. ദൈവം നിന്നെ അനുഗ്രഹിക്കുമെന്നൊന്ന് പറഞ്ഞു പോയോ നിന്നെ വിമർശിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇവിടെ ആയിരിക്കുന്നത്. ഇതിന്ന് തുടങ്ങിയതല്ല, യേശുവിൻ്റെ കാലത്തും ഉണ്ടായിരുന്നു. അന്ന് വിമർശിച്ച ആളുകളുടെ പേരാണ് പരീശന്മാരും സാധുക്യരും ശാസ്ത്രിമാരും. യേശുവിനെ വിമർശിച്ചു, നീ ഈ കണ്ട പാപികളോടും ചുങ്കക്കാരോടും കൂടെയൊക്കെ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് വിഹിതമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഈ പരീശന്മാരും ശാസ്ത്രിമാരും ചുങ്കക്കാരെയും പാപികളെയും ഒറ്റത്തട്ടി കണ്ടുകൊണ്ട് അവരെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിൽ അവരെ ഉപേക്ഷിച്ചിട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ യേശു ഒരിക്കലും ഒരു പാപിയെ വെറുത്തിട്ടില്ല. പാപിയോടുകൂടെ തിന്നുകയും കുടിക്കുകയും ചെയ്തു എന്ന് അവിടെ എഴുതിയിരിക്കുന്നത്. പാപത്തെ കർത്താവ് വെറുക്കുന്നു, പാപിയെ യേശു വെറുക്കുന്നില്ല. കാരണം പാപിയെ വെറുക്കാത്തതിൻ്റെ അർത്ഥമാണല്ലോ പാപിക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുത്തത്. അപ്പോൾ ഒരിക്കലും നമ്മുടെ കർത്താവ് പാപിയെ വെറുക്കുന്നില്ല. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ എൻ്റെ സ്നേഹിത, നീ ഒരു പാപിയാണെങ്കിൽ നിന്നെ ദൈവം ഒരിക്കലും വെറുക്കുന്നില്ല. ഒരിക്കൽ എന്നോടൊരു സഹോദരൻ ചോദിച്ചതാണ്, കൗൺസിലിങ്ങിന് വേണ്ടി വന്നപ്പോൾ, ദൈവം എന്നെ വെറുത്തോ പാസ്റ്ററെ? ദൈവം എന്നെ വെറുത്തോ? ദൈവം എന്നെ ഉപേക്ഷിച്ചോ? ഇനി എന്നെ ദൈവം സ്നേഹിക്കുകയില്ലേ? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ദൈവം ഇന്നും നിന്നെ സ്നേഹിക്കുന്നു. വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടുകൂടെയും അവൻ എന്നോടുകൂടെയും അത്താഴം കഴിക്കും. നീ ഒരു പാപിയാണെങ്കിൽ നിന്റെ പാപമായ നിന്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ ആ വാതുക്കല ഡോറിൽ വന്ന് കർത്താവ് ഇപ്പോഴും നിന്നെ മുട്ടിക്കൊണ്ടിരിക്കുക. നിന്നെ കളഞ്ഞിട്ടില്ല, നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല. ഒരുപക്ഷെ നീ ചെയ്ത പാപം നീ വിട്ടുകളഞ്ഞിട്ട് നിന്നെ വിടാതെ നിന്നെ പിടിച്ച് അറ്റാക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. നീ ഉപേക്ഷിച്ചതായിരിക്കും ആ പാപം, പക്ഷെ നിന്നെ വിടുന്നില്ല. മദ്യപാനം, പുകവലി, വ്യഭിചാരം, കുറ്റം പറയുക, കള്ളം പറയുക, നോക്കുക, ഇവ കാര്യങ്ങളൊക്കെ നീ വിട്ടതാ, വേണ്ട, ഇനി ഞാനത് ചെയ്യുന്നില്ല എന്ന് നീ പറഞ്ഞ് നീ ഉപേക്ഷിച്ചതാ. പക്ഷെ ഇന്നും നിന്നെയും കൊണ്ടത് ചെയ്യിപ്പിക്കുന്നു.
നീ ചെയ്യുന്നത് കൊണ്ട് ദൈവം നിന്നെ വെറുത്തിട്ടില്ല സ്നേഹിത. പകരം നിന്റെ വാതുക്കൽ നിന്ന് എൻ്റെ യേശു മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നീ ഒന്ന് തുറന്നു കൊടുത്താൽ മതി. പക്ഷെ യേശു ചെയ്യുന്ന എന്താ അറിയാമോ? പാപത്തെ വെറുക്കുന്നു. പാപത്തോട് യേശു വെറുക്കുന്നു. പാപിയെ യേശു സ്നേഹിക്കുന്നു. അതുകൊണ്ട് ആ 33.5 വർഷം അവസാന തുള്ളി രക്തം വരെ പാപിക്ക് വേണ്ടിയാ ഒഴുക്കിയത്, വിശുദ്ധന് വേണ്ടിയല്ല അത് ഒഴുക്കിയത്, പാപിയായ വ്യക്തിക്ക് വേണ്ടിയാ ഒഴുക്കിയത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന ഏതെങ്കിലും സഹോദരനോ സഹോദരിയോ, ഞാനൊരു പാപിയായ, എൻ്റെ ദൈവത്തിന് പോലും എന്നെ വേണ്ട, ഞാൻ വലിയ കറ പിടിച്ച ജീവിതമുള്ള വ്യക്തിയാ എന്ന് പറഞ്ഞുകൊണ്ട് നിരാശപ്പെടേണ്ട. ആത്മഹത്യ ചെയ്യരുത്, ജീവിതം മതിയെന്ന് വെക്കരുത്. നിന്നെ സ്നേഹിക്കുവാൻ എൻ്റെ ദൈവമുണ്ട്. എൻ്റെ ദൈവം, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ യേശു നിന്നെ സ്നേഹിക്കുന്നവനാണ്. എന്നാൽ ഈ യേശുവിന് നമ്മളെക്കുറിച്ചുള്ള ഈ വർഷത്തിൽ നമ്മളെക്കുറിച്ചുള്ള ഉദ്ദേശം, ഈ പുതുവർഷത്തിൽ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്ലാന് ഇവിടെ വായിക്കുകയാണ്. ഞാൻ നീതിമാന്മാരെ അല്ല, പാപികളെ അത്രയും മാനസാന്തരത്തിലേക്ക് വിളിപ്പാൻ വന്നിരിക്കുന്നത്. ചോദിച്ചില്ലേ പരീശന്മാരും ശാസ്ത്രിമാരും ഈ പാപികളോട് കൂടെ, ഈ ചുങ്കക്കാരുടെ കൂടെ ഇരുന്നാണ് ആഹാരം കഴിക്കുന്നതെന്ന്? അപ്പൊ യേശു പറയുകയാ, ഞാനേ ഈ ഭൂമി വന്നത് നീതിമാന്മാരെ ചേർക്കാനും നീതിമാന്മാർക്കു വേണ്ടി അല്ല ഞാൻ ഈ ഭൂമി വന്നത്. വ്യക്തമായിട്ട് യേശു പറയുകയാ, ലൂക്കോസ് 5:32, പാപികളെ അത്രയും മാനസാന്തരത്തിന് വിളിപ്പാൻ വന്നത്. അപ്പൊ നമ്മളെക്കുറിച്ച് ദൈവം ഈ വർഷം ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ഉദ്ദേശം നാം മാനസാന്തരപ്പെടണം എന്നുള്ളതാണ്. എന്താണ് മാനസാന്തരം? മാനസാന്തരം എന്ന് പറയുന്നത് നാം ചെയ്തു പോകുന്ന പാപപ്രവർത്തികൾ പരിപൂർണമായി ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവത്തോട് ചേർന്നിരിക്കുന്നതാണ് മാനസാന്തരം. നിങ്ങൾ തെറ്റായ വാക്കുകൾ ഉപയോഗിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ പുകവലിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ മദ്യപിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ ആവശ്യമില്ലാതെ മറ്റുള്ളവരെ കുറ്റം പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നോക്കുക, ആ പാപത്തെ വെറുത്ത് ആ പാപത്തെ ഉപേക്ഷിച്ച് മനസ്സിന് മാറ്റം, മാനസാന്തരം, മനസ്സിന് മാറ്റം വന്ന് യേശു നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങൾ മാനസാന്തരപ്പെടണം. അപ്പൊ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ഫസ്റ്റ് ഉദ്ദേശം, പർപ്പസ്, പ്ലാന് നാം മാനസാന്തരപ്പെടണമെന്നുള്ളതാണ്. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ഇന്ന് രാവിലെ വിളിച്ചു പറയുന്നത്, നിങ്ങളുടെ ശരീരത്തിലെ മുഴ മാറുമെന്നോ, നിങ്ങളുടെ മക്കൾക്ക് അമേരിക്കയിൽ പോകാൻ വഴി തുറക്കുമെന്നോ, നിങ്ങൾക്ക് ധാരാളം പണം കിട്ടുമെന്നൊന്നും അല്ല ഞാനിന്ന് പകൽ പറയുന്നത്.
ഹല്ലേലൂയ. നിങ്ങളുടെ നിത്യതയ്ക്ക് വേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിത്യത ചെല്ലണമെന്നുള്ളതിൻ്റെ പ്ലാനാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ഉദ്ദേശമാണ്. എൻ്റെ പ്രിയരെ, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം, നമ്മളിവിടെ ഒരു 10 ഏക്കർ സ്ഥലം വാങ്ങിച്ച് വലിയൊരു മാളിക പണിത് അതിനകത്ത് വിലയുള്ളൊരു കാറും വാങ്ങിച്ചിട്ട് നമ്മളെ മക്കളൊക്കെ വിദേശ രാജ്യത്തൊക്കെ പോയി വന്ന് ജീവിക്കുന്ന ഒരു ആഡംബര ജീവിതത്തെക്കുറിച്ചല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. ദൈവം കാറ് തന്നാൽ, വീട് തന്നാൽ, വസ്തു തന്നാൽ വാങ്ങിച്ചോണം കേട്ടോ. ഇല്ലെങ്കിൽ ചോദിച്ച് ദൈവത്തോട് വാങ്ങിക്കണം. നമ്മൾ ഈ ഭൂമി ജീവിക്കുമ്പോൾ നമുക്കിതൊക്കെ ആവശ്യമാണ്, പക്ഷെ അധികമാകരുതെന്നേ ഉള്ളൂ. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതൊന്നും അല്ല. നമ്മൾ ഈ ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെടുന്നതൊന്നും അല്ല ദൈവത്തിൻ്റെ ഉദ്ദേശം. പിന്നെ ദൈവം എന്തെങ്കിലും തന്നാൽ അത് ദൈവത്തിൻ്റെ ദാനമാണ്, അതങ്ങ് വാങ്ങിച്ചോണം. വീട് തന്നാൽ അത് ദൈവത്തിൻ്റെ ദാനമാണ്. ഹല്ലേലൂയ. നന്മ തന്നാൽ അത് ദൈവത്തിൻ്റെ ദാനമാണ്, അത് വാങ്ങിക്കണം ദൈവത്തോട്. പക്ഷേ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്രധാന പർപ്പസ് വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കണം. യേശുവിൻ്റെ ഇഷ്ടം, യേശുവിൻ്റെ മനസ്സ്, യേശുവിൻ്റെ ആഗ്രഹം അതാ. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ മനസ്സ് തുറന്ന് പറയുകയാ, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മനസ്സ് ആമേൻ ഇന്ന് പകൽ ഈ ദൂതിൽ വെളിപ്പെടുകയാ. എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മനസ്സുണ്ട്, എന്നെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്, അതിന്ന് പകൽ വെളിപ്പെടുകയാ. എന്നതുപോലെ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മനസ്സ്, ദൈവത്തിൻ്റെ പദ്ധതിയാ ഈ പുതുവർഷത്തിൻ്റെ ആരംഭ ദിനങ്ങളിൽ ദൈവം പറയുന്നത്. എന്താണ് ദൈവം പറയുന്നത്? അവൻ ഇരിക്കുന്നിടത്ത് നാം ഇരിക്കണം. എവിടെ? സ്വർഗത്തിൽ. അവനെ പോലെ ഇരിക്കണം. അവൻ പിതാവിൻ്റെ വലതുവശത്തിരിക്കുന്ന പോലെ നാം ക്രിസ്തുവിൻ്റെ വലതുവശത്ത് നമ്മൾ ഇരിക്കണം. അതിനാ പ്രിയരെ ആ അടി മുഴുവനും വാങ്ങിയത്, ആ മുഖത്ത് കാർക്കിച്ച് തുപ്പിയത്, കോലുകൊണ്ട് തലയ്ക്കടിച്ചത്, കറുത്ത തുണി വെച്ച് കണ്ണ് കെട്ടിയത്, മീശ പിച്ചി പറിച്ചത്, മരക്കുരിശെടുത്തുകൊണ്ട് ആ കാൽവറിയോളം നടന്നു നീങ്ങിയത് നമ്മളെ മാനസാന്തരത്തിന് വിളിക്കാൻ വേണ്ടിയാ. അപ്പൊ നമ്മളെക്കുറിച്ചുള്ള ഈ വർഷത്തെ ഒരു ദൈവിക ദൂത്, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്ലാന് ഇന്നലെ ജീവിച്ചതുപോലെ ജീവിക്കണമെന്നല്ല, ഇന്നലെ ആയതുപോലെ തുടരണമെന്നല്ല, ഒരു മാനസാന്തരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. യേശു അതിനാ പാപികളോടും ചുങ്കക്കാരോടും കൂടെ ഇരുന്ന് ആഹാരം ഭക്ഷിക്കുകയും അവരുടെ കൂടെ ജീവിക്കുകയും നടക്കുകയും ചെയ്തത് അവരെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഗിതം മാനസാന്തരപ്പെടണം. മനസ്സിന് മാറ്റമുണ്ടാകണം, സ്വഭാവ വ്യത്യാസങ്ങൾ സംഭവിക്കണം, ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി നമ്മളായിത്തീരണം. ദൈവകൃപയുടെ കുടക്കീഴിൽ ദൈവം നമ്മെ നിർത്തണം. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കൂ. ഒന്നാമത്തെ ഉദ്ദേശം നാം മാനസാന്തരത്തിലേക്ക് ആയിത്തീരുക എന്നുള്ളതാണ്. മറ്റൊന്ന്, മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: അനന്തരം അവൻ തൻ്റെ 12 ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകല ദീനക്കാരെയും വ്യാധികളെയും പൊറുപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു. ശിഷ്യരായി തീരുവാനാണ് നമ്മെ ദൈവം ആഗ്രഹിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 1-ാം വാക്യത്തിൽ വായിക്കുകയാണ്, യേശു 12 ശിഷ്യന്മാരെയും അവൻ്റെ അടുക്കൽ എന്ത് ചെയ്തു? വിളിച്ചു, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാൻ. എന്നിട്ട് ശിഷ്യന്മാരെ വിളിച്ചിട്ട് യേശുവിൻ്റെ മനസ്സ് പറയുകയാണ്, യേശുവിൻ്റെ ഉദ്ദേശം അവരെക്കുറിച്ച് അങ്ങ് പറയുകയാണ്. ഇന്ന് രാവിലെ നമ്മൾ ചിന്തിക്കുന്നത് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ചാണ്. എന്നാൽ അന്ന് യേശു തൻ്റെ ശിഷ്യന്മാരെക്കുറിച്ചുള്ള ഉദ്ദേശം പറയുകയാണ്, നിങ്ങളെന്നും ഞാൻ ഈ വീതിച്ചു തരുന്ന അപ്പവും ഞാൻ ഈ വീതിച്ചിരുന്ന വീഞ്ഞും കുടിച്ച് ഞാൻ ചെയ്യുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് ആ മീനും അപ്പവും തിന്ന് എൻ്റെ കൂടെ ഇങ്ങനെ രാവിലെയും വൈകിട്ട് നടക്കാനല്ല ഞാൻ നിങ്ങളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. യേശു തൻ്റെ ശിഷ്യന്മാരുടെ മനസ്സ് തുറക്കുന്ന കണ്ടോ? ഞാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളെന്നും എൻ്റെ ശിഷ്യന്മാരായിട്ട് ഇങ്ങനെ പുറകെ നടക്കുന്ന വെറും ആളുകളായി തീരണമെന്നല്ല, നിങ്ങളുടെ അധികാരത്തിൻ്റെ കീഴിലെത്തിപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. 2025 ആരംഭ ദിവസം ഞാൻ ചില വ്യക്തികളെ നോക്കി പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് പറയുക, ദൈവവേല ചെയ്യുന്ന ശുശ്രൂഷകന്മാരെ, ആമേ സഹോദരന്മാരെ, സഹോദരിമാരെ, ദൈവമക്കളെ, നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം രണ്ടാമത് പരിശുദ്ധാത്മാ പറയുകയാണ്, നിങ്ങൾ കേവലം ഒരു വിശ്വാസിയായി ഇരിക്കാനല്ല, കേവലം ഒരു ശിഷ്യനായി ഇരിക്കാനല്ല, അധികാരമുള്ള ശിഷ്യനായി, അധികാരമുള്ള വിശ്വാസിയായി ഇരിക്കണം. എങ്ങനെ? യേശു തൻ്റെ മനസ്സ് പറയുകയാ, നിങ്ങളെ അവരെ വിളിച്ചു വരുത്തിയിട്ട് പറയുകയാ, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു. ഇന്ന് രാവിലെ ഈ അധികാരം കൊതിക്കുന്ന എത്ര പേരുണ്ട്? ഈ അധികാരത്തിന്റെ കീഴിരിക്കുന്ന എത്ര പേരുണ്ട്? അങ്ങനെ പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടും ദൈവകൃപയോടും ആത്മനിറവിൽ ഞാൻ പൂർണ്ണ ഹൃദയത്തോട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ വിളിച്ചു പറയുകയാണ്, നിങ്ങളെ ദൈവം ഒരു അധികാരമേൽപ്പിക്കുന്ന വർഷമാണ്, നിങ്ങളുടെ മേൽ അഭിഷേകം പകരുന്ന വർഷമാണ്, നിങ്ങളുടെ സ്ഥിതി മാറ്റുന്ന വർഷമാണ്, നിങ്ങളെക്കുറിച്ചുള്ള ഉദ്ദേശം ദൈവം വെളിപ്പെടുത്തുന്ന വർഷമാണ് ഈ വർഷം. ഇതിൻ്റെ ആരംഭ ദിവസങ്ങളിൽ തന്നെ ദൈവാത്മാവ് അങ്ങനെ ദൂത് കൈമാറുകയാണ്. അപ്പോൾ ഒന്ന്, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം നാം മാനസാന്തരപ്പെടണം എന്നാണെങ്കിൽ, രണ്ടാമതായി പറയുകയാണ്, നമ്മൾ അധികാരം പ്രാപിച്ച് പിശാചിൻ്റെ മേൽ അധികാരമുള്ളവരായി, പിശാചിൻ്റെ മേൽ ആധിപത്യമുള്ളവരായി നാം ഓരോരുത്തരും തീരണം എന്ന് പരിശുദ്ധാത്മാവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഗലാത്യലേഖനം 5-ാം 13-ാമത്തെ വാക്യത്തിൽ സ്വാതന്ത്ര്യത്തിനായി നമ്മെ ദൈവം ആഗ്രഹിക്കുന്നു. ഒരു സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
1 പത്രോസ് 5:10 വാക്യത്തിൽ നിത്യ തേജസ്സിനായി ദൈവം നമ്മളെ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ തേജസ് പ്രാപിക്കണം, ദൈവത്തിൻ്റെ മഹത്വം പ്രാപിക്കണം. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ ഉദ്ദേശം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരോട് എന്നെക്കുറിച്ച് എന്താണ് ഈ വർഷം ദൈവത്തിൻ്റെ ആഗ്രഹം, അതെൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവർ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങളെക്കുറിച്ചുള്ള പ്ലാൻ, ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതി അത് നിറവേറാൻ ഞങ്ങളെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ മനസ്സാന്തരപ്പെടാൻ, ഞങ്ങൾ ശുശ്രൂഷയുടെ അധികാരം പ്രാപിക്കാൻ, ഞങ്ങൾ സ്വാതന്ത്ര്യമുള്ളവരായി തീരാൻ, ഞങ്ങൾ നിത്യ തേജസ്സിൻ്റെ അവകാശികളായി തീരാൻ ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ദൈവമഹത്വത്തിനായി സ്തോത്രം. ഇന്ന് ഈ സന്ദേശം ഞാൻ ഇങ്ങനെ എൻ്റെ ജനത്തിന് കൈമാറുന്നു കർത്താവെ. ഈ ജനത്തെ കർത്താവ് അനുഗ്രഹിക്കണമേ, ദൈവമഹത്വം കൊണ്ട് നിറയ്ക്കണമേ കർത്താവെ. രോഗികളെ സൗഖ്യമാക്കണമേ, കടഭാരമുള്ളവരെ വിടുവിക്കണമേ, ദൈവകൃപ കൊണ്ട് കർത്താവ് നിറയ്ക്കണമേ. ഇന്ന് രാവിലെ വ്യാധിയുള്ളവരെ, രോഗമുള്ളവരെ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, സൗഖ്യമാക്കട്ടെ കർത്താവെ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ തന്നെയുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനത്താൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്, അത് നമുക്ക് പ്രാപിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ Grace TVയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.